ദേവന്മാരുടെ അസൂയയ്ക്ക് പാത്രമായി പാതാളത്തിലേക്ക് പോകാൻ വിധിക്കപ്പെട്ട മഹാബലി ചക്രവർത്തി ആണ്ടിലൊരിക്കൽ നാട് സന്ദർശിക്കുന്നതാണ് നമ്മൾ ഓണമായി ആഘോഷിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. പുതിയ വസ്ത്രങ്ങൾ അണിഞ്ഞ് പൂക്കളമിട്ട് നാലുപ്പേരിയും ശർക്കര പുരട്ടിയും ഒക്കെ ചേർത്ത് വിഭവസമൃദ്ധമായ സദ്യയൊരുക്കി ഓണപ്പാട്ടുകൾ പാടി ആഹ്ലാദത്തോടെ നമ്മൾ മഹാബലി രാജാവിനെ ഇന്നും വരവേൽക്കുന്നു. ചിങ്ങത്തിലെ അത്തം മുതൽ തുടങ്ങുന്ന തയ്യാറെടുപ്പുകൾ 10-ാം ദിവസം തിരുവോണം നാളിലാണ് സമാപിക്കുന്നത്. സാധാരണയായി തിരുവോണം വരെയുള്ള 10 ദിവസങ്ങളിലാണ് Pookalam ഒരുക്കുന്നതെങ്കിലും ചിലയിടങ്ങളിൽ അവിട്ടം, ചതയം എന്നീ നാളുകളിലും Pookalam ഒരുക്കാറുണ്ട്. പൂക്കളമല്ലേ, കണ്ണിനും മനസ്സിനും ആനന്ദമല്ലേ, തുടരുന്നതും സന്തോഷം തന്നെ. പൂക്കളമിടുന്നതിനും പ്രത്യേക ചിട്ടകളും കണക്കുകളുമുണ്ട്. വീടുകളുടെ മുറ്റത്ത് തറയുണ്ടാക്കി ചാണകമെഴുകി അതിനു മുകളിലാണ് മനോഹരമായ Pookalam ഒരുക്കുന്നത്. ആദ്യ ദിവസമായ അത്തത്തിന് വെളുത്ത നിറമുള്ള തുമ്പ മാത്രമാണ് പൂക്കളത്തിൽ ഉപയോഗിക്കുക. അതും ഒരു നിര പൂക്കൾ മാത്രം. രണ്ടാം ദിവസമായ ചിത്തിര നാളിൽ 2 നിര പൂക്കളാകാം. മൂന്നാം ദിവസമായ ചോതിനാൾ 3 നിരകളാകാം. അന്ന് മുതലാണ് ചെമ്പരത്തിക്ക് പൂക്കളത്തിൽ സ്ഥാനം ലഭിക്കുന്നത്. അങ്ങനെ ഓരോ ദിവസവും ഓരോ നിരയായി കൂടിക്കൂടി വരും. പിന്നീടുള്ള ദിവസങ്ങളിൽ തുളസി, ചെത്തി, മന്ദാരം, ശംഖുപുഷ്പം, ജമന്തി, വിവിധ നിറങ്ങളിലുള്ള കൊങ്ങിണിപ്പൂക്കൾ, മുക്കൊച്ചി എന്നിവയോടൊപ്പം ഹനുമാൻ കിരീടമെന്നറിയപ്പെടുന്ന പ്രത്യേകതരം പൂക്കളും ചേർന്നാണ് നമ്മൾ പരമ്പരാഗത Pookalam ഉണ്ടാക്കിയിരുന്നത്. മൂലം നാളിൽ ചതുരാകൃതിയിലുള്ള Pookalam ഒരുക്കണം. ഉത്രാടം നാളിലാണ് Pookalam പരമാവധി വലിപ്പത്തിൽ ഉണ്ടാക്കേണ്ടത്. സാധാരണ പരമ്പരാഗതമായ Pookalam വട്ടത്തിലാണ് കാണപ്പെടുന്നത്. എന്നാൽ ഇപ്പോൾ കൗതുകകരമായ പല ഡിസൈനുകളിലും പലതരം പൂക്കൾ കൊണ്ടും കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന പൂക്കളങ്ങൾ കാണാറുണ്ട്. സ്വന്തം വീടുകളിൽ മാത്രമല്ല, ആളൊഴിഞ്ഞ പറമ്പുകളിലും അയലത്തെ വീടുകളിലും അതിരാവിലെ ചുറ്റി നടന്ന് പൂവട്ടികളിൽ കഴിയുന്നത്ര പൂക്കൾ ശേഖരിച്ച് സ്വന്തം വീട്ടിലെ പൂക്കളങ്ങൾ കഴിയുന്നത്ര വലിപ്പത്തിലും പൂക്കളുടെ വൈവിധ്യത്താലും മനോഹരമാക്കണമെന്നത് പണ്ടൊക്കെ കുട്ടികളുടെ വാശിയായിരുന്നു. പൂർണ്ണ പിന്തുണയുമായി മുതിർന്നവരും ഒപ്പം കൂടുമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് അതിനൊക്കെ വലിയ രീതിയിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിലും അടിസ്ഥാന കാര്യങ്ങൾ പലതും അങ്ങനെ തന്നെ തുടരുന്നു. പൂക്കൾ പറിക്കാൻ സൗകര്യങ്ങൾ കുറഞ്ഞതുകൊണ്ടും പ്രായോഗികമല്ലാത്തതുകൊണ്ടും മാതാപിതാക്കൾ പൂക്കൾ കടയിൽ നിന്നും വാങ്ങിക്കൊണ്ടുവരുന്നു.
ഫ്ളാറ്റിന്റെ മുന്നിലും വീടിന്റെ ഇത്തിരി മുറ്റത്തുമൊക്കെ ആണെങ്കിലും വിവിധ തരം പൂക്കളങ്ങൾ നിരക്കുന്നു. എന്തായാലും എങ്ങനെയായാലും പൂക്കൾ, നിറങ്ങൾ, സുഗന്ധങ്ങൾ മനസ്സും ചിന്തകളും കാഴ്ചയിൽ വർണ്ണങ്ങൾ നിറയ്ക്കുന്നു. ഉള്ളിൽ ആനന്ദമറിയുന്നു. അതാണല്ലോ ഓണക്കാലത്തുണ്ടാവേണ്ടത്. കൊച്ചിയിലെ തൃക്കാക്കരയിലാണ് ഓണാഘോഷങ്ങൾ തുടങ്ങുന്നതെന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം എന്താണെന്നറിയാൻ താല്പര്യമുണ്ടാവുമല്ലോ. മഹാബലി ചക്രവർത്തിയുടെ രാജ്യതലസ്ഥാനമായിരുന്നു തൃക്കാക്കര. ഇവിടെ വച്ചാണ് വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയതെന്നാണ് ഐതിഹ്യം. വാമനന്റെ കാൽപാദം പതിഞ്ഞു എന്നർത്ഥം വരുന്ന തൃക്കാൽക്കരയാണ് പിന്നീട് ലോപിച്ച് തൃക്കാക്കര ആയത്. വാമനമൂർത്തിയാണ് ഈ അമ്പലത്തിലെ പ്രതിഷ്ഠ. മഹാബലിക്കുമേൽ വാമനൻ ആധിപത്യം നേടിയത് ഇവിടെ വെച്ചാണ് എന്നതാവാം കാരണം. തിരുവോണ ചടങ്ങുകളിൽ വളരെ പ്രാധാന്യമുള്ളതാണ് തൃക്കാക്കര ക്ഷേത്രത്തിൽ മഹാബലി ചക്രവർത്തിയെ വരവേൽക്കുന്നത്. ഇന്നും ആഘോഷപൂർവം ഈ ചടങ്ങ് നടക്കുന്നുണ്ട്. കേരളത്തിൽ മറ്റൊരിടത്തും വാമനമൂർത്തിക്ക് ക്ഷേത്രങ്ങളില്ല എന്നും ആരാധിക്കാറില്ല എന്നതും കൗതുകകരവും ശ്രദ്ധേയവുമാണ്. 64 നാടുവാഴികൾ ചേർന്നാണ് തൃക്കാക്കരയിൽ ഓണാഘോഷങ്ങൾ നടത്തിയിരുന്നത് എന്നാണ് ചരിത്രം പറയുന്നത്. ഒരു മാസം നീണ്ടുനിന്നിരുന്ന ഓണാഘോഷം അവസാനത്തെ 10 ദിവസമാണ് പാരമ്യത്തിലെത്തിയിരുന്നത്. എന്നാൽ 12-ാം നൂറ്റാണ്ടോടെ ചേര സാമ്രാജ്യം തകരാൻ തുടങ്ങുകയും സ്വാഭാവികമായും ഓണാഘോഷങ്ങളുടെ ഒക്കെ പകിട്ട് കുറയുകയും ചെയ്തു. അതോടെ ഓരോ വീടുകളെയും കേന്ദ്രീകരിച്ച് ഓണാഘോഷങ്ങൾ നടത്തുന്ന രീതിയിലേക്ക് അന്നത്തെ ജനസമൂഹം മാറ്റിയെടുത്തു. ഓണവുമായി ചേർന്ന് കിടക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പരമ്പരാഗതമായ ആഘോഷമാണ് അത്തച്ചമയം. എറണാകുളം ജില്ലയിൽ രാജനഗരി എന്നറിയപ്പെടുന്ന തൃപ്പൂണിത്തുറയിൽ ഓണത്തോടനുബന്ധിച്ച് അത്തം നാളിൽ നടക്കുന്ന പ്രസിദ്ധമായ ഉത്സവാഘോഷം. മുൻകാലത്ത് കൊച്ചി നാട്ടുരാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന തൃപ്പൂണിത്തുറയിൽ മഹാരാജാവ് നടത്തിയിരുന്ന വിജയഘോഷയാത്രയായിരുന്നു അത്തച്ചമയം. പടയാളികളും ആനകളും വിവിധയിനം നാടൻ കലാരൂപങ്ങളും വാദ്യവും മേളവുമൊക്കെ കോർത്തിണക്കിയതാണ് അത്തച്ചമയ ഘോഷയാത്ര. അന്നത്തെ കാലത്ത് മഹാരാജാവിന് പ്രജകളെ നേരിട്ട് കാണാനുള്ള ഒരവസരം കൂടിയായിരുന്നു അത്തച്ചമയം. ഇന്നും പ്രൗഢഗംഭീരമായി നടത്തപ്പെടുന്ന അത്തച്ചമയ ഘോഷയാത്ര ഓണത്തിന്റെ വരവറിയിക്കുന്ന മേളപ്പുറപ്പാട് കൂടിയാണ്. ഇതിന്റെ തുടർച്ചയായി അടുത്ത 10 ദിവസവും ഗംഭീരമായ കലാവിരുന്നുകളും തൃപ്പൂണിത്തുറയിൽ ഒരുക്കാറുണ്ട്. അത്തം തുടങ്ങിയിട്ടേയുള്ളൂ. കേരളത്തിൻ്റെതായ ഓണത്തിൻ്റെതായ മറ്റു പ്രാദേശിക മേളങ്ങളും കൂടി ഒന്ന് നോക്കാം.